ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കണ തിരക്കിലാട്ടോ. എന്തായാലും കുറച്ച് മധുരമൊക്കെ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് സ്പെഷ്യലായൊരു ദിവസം കൂടിയാട്ടോ. വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ കിട്ടും വിചാരിച്ചു പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. നല്ലൊരു ദിവസമായിട്ട് അതൊരു ബോറൻ ദിവസമാക്കണ്ട വിചാരിച്ചിട്ട് ഞാനൊരു പാക്കറ്റ് പാല് കൊണ്ടുവന്ന് വെച്ചിട്ടോ. പിന്നെ ചെറുപയർ പരിപ്പും ശർക്കരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി തട്ടിക്കൂട്ടി ഒരു അല്ലറ ചില്ലറ പായസത്തിനാണ് ഒപ്പിക്കാൻ വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ അഫിമോൻ വന്ന് കുറേ പൊന്നാരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. യൂട്യൂബിലുള്ള എല്ലാവരും എൻ്റെ ഉമ്മച്ചിനെ വിഷ് ചെയ്യണം എന്നൊക്കെ കേട്ടോ പറയണത്. എല്ലാം കൂടെ സൗണ്ടായപ്പോൾ ഞാനത് മ്യൂട്ടാക്കിട്ടോ. അങ്ങനെ birthday ആഘോഷിച്ചിട്ടുള്ളൊരു ശീലമൊന്നും എനിക്കില്ല കേട്ടോ. എന്നാലും ഇന്നാ അപ്പോൾ ഒരു എന്തായാലും വേണ്ടില്ല, ഒരു പായസമാവട്ടെ വിചാരിച്ചിട്ടോ. പരിപ്പ് മുന്തിരിയൊന്നും സ്റ്റോക്കില്ലാത്തതുകൊണ്ട് അതൊന്നൊക്കെ ഞാനാണ് ഒഴിവാക്കിട്ടോ. എന്നാലും അങ്ങനെ തട്ടിക്കൂട്ടി പായസമൊക്കെ ആക്കി ഞാൻ ആദ്യം കാക്കൂനെ കൊണ്ടുപോയി കൊടുക്കുക വിചാരിച്ചു. പക്ഷേ ക്ലാസ് എവിടെ വെച്ചാലും റെഡി ആവണില്ല എനിക്കായിട്ട്, എങ്ങാനും പോയാലോ വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ലാസ്റ്റ് താഴത്തേക്ക് വെച്ചു. എന്നിട്ട് അതിൽ ഒഴിച്ച് നേരെ കൊണ്ടുപോയി കൊടുത്തിട്ടോ. എന്തായാലും എനിക്ക് സർപ്രൈസ് തന്നില്ലെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അഫിമോനെ കാണുമ്പോൾ കാണുമ്പോൾ ഹാപ്പി birthday പാടിയിട്ടേ മനുഷ്യനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കണം, വല്ലാണ്ടാക്കുക, അങ്ങോട്ട് ഇല്ലാണ്ടാക്കിട്ടോ. കാരണം അങ്ങനെ birthday അങ്ങനെ ഇങ്ങനെ വിഷ് ചെയ്തിട്ടുള്ള വലിയ പരിചയമൊന്നും എനിക്കില്ല. അപ്പോൾ ഇവരങ്ങനെ നാറ്റിക്കണം എന്നെ. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ പുറത്ത് ഞങ്ങൾ അല്ലറ ചില്ലറ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കട്ടോ. അവൻ്റെ സ്കൂളത്തെ കഥകളും പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരും ഉപ്പച്ചിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പച്ചി എന്തെങ്കിലും കൊണ്ടുവരുമോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഇതാ പ്ലെയിനാവും. അങ്ങനെ അഫിമോനുണ്ടോ ഒരു ക്യാമറ ഓണാക്കി ആദ്യം അവൻ്റെ ഹെയർ സ്റ്റൈലാട്ടോ അവൻ നോക്കുക. അങ്ങനെ അവൻ കുറേ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്കൂളത്തെ സ്കൂൾ ചേർത്തിട്ട് രാവിലെ പോകുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഇപ്പോൾ വരുമ്പോൾ ആ പൊറോട്ട കൊടുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കിട്ടിയല്ലോ. അങ്ങനെ പൊറാട്ടയും അതിലേക്കുള്ള കറി തന്നെ കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
അഫിമോനും അനുട്ടിയൊക്കെ 2-3 ദിവസമായി പൊറാട്ട ചോദിക്കണം. അപ്പോൾ അത് വേഗം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കൊടുന്നു കേട്ടോ. അങ്ങനെ ദാ അതിലേക്കുള്ള ചായയും റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പൊറാട്ട ഇട്ടുമ്പോൾ പിന്നെ അത് ദഹിക്കണമെങ്കിൽ ചായ പിന്നെ നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ ആദ്യം അതിനായിട്ട് ഞാൻ നീക്കേണ്ടി വരും. പിന്നെ അതൊക്കെ ഞാൻ നേരെ ടേബിൾ പോയിക്കപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ച. ആദ്യമായിട്ട് 27-ാമത്തെ വയസ്സിന് കേക്ക് മുറിക്കണ ആദ്യത്തെ മനുഷ്യൻ ഞാനായിരിക്കും. അല്ല കേട്ടോ, മുറിക്കാത്തവരൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഇതാ കേക്കൊക്കെ കൊടുന്ന് കൊണ്ട് കാക്കൂ. അപ്പോൾ കഴിക്കാൻ കൊടുന്ന് വെച്ചതിൻ്റെ ഇടയിലാണ് കേക്കാണ് കൊടുന്ന് വെച്ചിരിക്കണം. കുട്ടി മാമ ഞെട്ടി മാമ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഞെട്ടിട്ടോ. എന്നിട്ട് ഞാനും കുട്ടികളൊക്കെ പാടെ കൂടി കേക്ക് മുറിച്ചു. വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്ക് ചമ്മലായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ മുറിക്കണം ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ എന്താ കേക്ക് മുറിക്കൽ കഴിഞ്ഞ് കഴിക്കലും കഴിഞ്ഞു. എന്താ എല്ലാവരും കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീനാക്കി ഞങ്ങൾ പോയി കിടന്നിറങ്ങി കേട്ടോ. പിന്നെ അപ്പോഴത്തേന് നല്ല ഇടിയും മഴയൊക്കെ വന്നതാ, കറണ്ടും പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ എന്നാലും പോയി കിടന്നു. TV ഒന്നും പിന്നെ ഇടാൻ നിന്നില്ല. അപ്പോൾ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറയണ്ടേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ, കമൻറ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ 10 മണിയായപ്പോൾ ഉറക്കം വരാത്തപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കലാവിരുദ്ധങ്ങൾ തീർത്തി ഒരു താജ്മഹൽ തന്നെ പണിതുക്കണു. എങ്ങനെയുണ്ട്, രസമുണ്ടോ? അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. Tata bye bye. ആ പിന്നെ എൻ്റെ കണ്ടപ്പോൾ ഇതാ അഫിമോൻക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ അവനക്കും വരച്ചു കൊടുത്തിട്ട് ഒരു പൂവ്. അത് അപ്പം തന്നെയുള്ള ഐസുള്ളൂ ആ മൈലാഞ്ചിക്ക്. അതപ്പം പോയി കഴുകും. അപ്പോൾ ഇത്രയുള്ളൂ. Tata bye bye.